ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ പോണത് വീണ്ടും വാതിക്കലുള്ള ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലാട്ടോ. അവിടെ നിന്നപ്പോൾ ദേ ഏട്ടൻ്റെ കൂട്ടുകാരനെ കണ്ട് അങ്ങനെ ദേ വീഡിയോ ഒക്കെ എടുത്തു കേട്ടാ. പിന്നെ അമ്പലത്തിൽ കയറി തൊഴുത് ആദ്യക്കൂട്ടം ആ ദിവസം ദേ തൊഴുതൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ദേ തീർത്ഥമൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ പോണത് പള്ളുരുത്തി കുമ്പളങ്ങി വഴിയിലുള്ള ഏറനാട്ട് ഭഗവതി ക്ഷേത്രത്തിലാട്ടോ. അപ്പോൾ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആ ദിവസം ദേവൂട്ടിനെ കണ്ടപ്പോൾ ഓടിപ്പോയി എടുക്കാൻ പോയേക്കണേനെ. അത് കഴിഞ്ഞ് ദേഹേട്ടൻ വണ്ടി എടുത്തു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ വീണ്ടും അവിടെ നിന്ന്. അപ്പോൾ എൻ്റെ കാലിന് വയ്യാത്ത കാരണം ഞാൻ ചുറ്റാൻ പോയില്ല. ഞാനവിടെ സൈഡിൽ മാറിയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും ആദ്യക്കൂട്ടനും ആ ദിവസം പോയി തൊഴുത് വന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ആ ദിവസം സൈക്കിൾ ഓട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കണ കാര്യം വിട്ടുപോയി ഗൈസ്. പിന്നെ ഇലയിട്ട നേരത്താണ് ഞാൻ ഓർത്തത്. അപ്പോൾ ദേ എല്ലാം എല്ലാം ഇട്ട് ഏട്ടനും അമ്മയും ആ ദിവസം കൂടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സദ്യയൊക്കെ കഴിക്കണ ഒരു അടിപൊളി വൈബാട്ടോ. അപ്പോൾ ദേ ഞങ്ങളൊക്കെ കഴിച്ച ശേഷം ഏട്ടൻ്റെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ പിന്നെ അവർ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, tata, bye.